Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ പാടെ തന്നെ നമുക്ക് ഇന്ന് തുണിയൊക്കെ തേക്കാനുണ്ടായിരുന്നു. സാധാരണ ഇന്ന് തലേ ദിവസം രാത്രിയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നലെ വാവ കുറച്ച് അലമ്പായതുകൊണ്ടും പിന്നെ കടയിലൊക്കെ പോയി ലേറ്റ് ആയതുകൊണ്ടും പിന്നെ പിറ്റേ ദിവസം രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ രാവിലെ തന്നെ ഇക്കയുടെ ഷർട്ടും അതുപോലെ തന്നെ പാൻറ്റും ഒക്കെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വാവയൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ഇന്ന് പതിവിലും കുറച്ച് നേരത്തെയാണ് കേട്ടോ ഞാൻ എണീറ്റത്. അതുപോലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ട് പുട്ടും അതുപോലെ തന്നെ പഴവും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ പാൻറ്റൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഷർട്ടും കൂടി ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തേച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കിച്ചണിലോട്ട് കയറി. ആദ്യം തന്നെ പുട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടുകുറ്റിയിൽ പൊടിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പുട്ടും പഴത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ തലേദിവസം കടലയൊക്കെ ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് പഴമാക്കിയതാണ്. അങ്ങനെ ഇതാ പെട്ടെന്ന് നമ്മൾ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചായ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാൽ ചായയാണ് കേട്ടോ ഇടുന്നത്. ഇവിടെ കുറച്ച് തണുപ്പായതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്ര ഐസായിരുന്നു കേട്ടോ പാല്. അങ്ങനെ ഇതാ നമ്മൾ പാൽ ചായ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ പുട്ടും അതുപോലെ പഴവും കൂടി ഡൈനിങ് ടേബിളിലൊക്കെ ഒന്ന് കൊണ്ട് വെക്കുന്നുണ്ട്. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്ക ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ വെച്ചതിന് ശേഷം വാവേനെ ഒന്ന് എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ നമ്മൾ ചായയുടെ ബാക്കി പരിപാടിക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ പാലൊക്കെ ചൂടായതിന് ശേഷം നമ്മൾ തേയിലയും അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ മിക്കവാറും കടും ചായ ആയിക്കോട്ടെ രാവിലെ, ഇടയ്ക്ക് മാത്രമേ പാൽ ചായയൊക്കെ ആക്കാറുള്ളൂ. കൂടുതൽ നമ്മൾ ഈവനിങ് ടൈമിലായിരിക്കും കേട്ടോ പാൽ ചായ ഇടുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ചായയൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായയും കൂടിയൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്ക് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം വാവയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ആളുമായിട്ട് കുറച്ച് നേരം ജനലിൻ്റെ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ പുറത്തുനിന്ന്. ഇപ്പോൾ ഇവിടെ പനി സീസൺ ആയതുകൊണ്ട് മിക്കവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ രാവിലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള പണിയും കൂടി ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിവ് പോലെ കുക്കറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുന്നത്. പിന്നെ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉണക്കമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അങ്ങനെ ഉണക്കമീൻ അങ്ങനെ കറി വെക്കാറൊന്നുമില്ല. ഇക്കയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഉണക്കച്ചെമ്മീൻ വെച്ച് ചമ്മന്തിയൊക്കെ അരക്കും കേട്ടോ. പക്ഷേ ഇതുപോലെ കഷ്ണം മീൻ വെച്ച് ആദ്യമായിട്ടാണ് മീൻകറി വെക്കുന്നത്. അങ്ങനെ ദാ അതിന് വേണ്ടി നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ സവോളയും പച്ചമുളകും എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഉണക്ക ചെമ്മീൻ അതുപോലെ കുറിച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ടൈപ്പ് കഷ്ണം മീൻ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് എന്ത് മീനാണെന്ന് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് മെൽറ്റായി വരാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രൗൺ നിറമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരപ്പും വെള്ളവും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ലപോലെ ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു സമയത്ത് എണ്ണ തെളിഞ്ഞ് വരുന്ന പരുവാകണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നല്ലപോലെ തിളയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ഇത് കുറച്ച് തേങ്ങയും കൂടി അരച്ച് വെക്കാൻ വേണ്ടിയാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ബാക്കി വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കൊടംപുളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലപോലെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് ടേസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു രീതി വേണമെങ്കിൽ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒരു തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി ഒന്ന് തേങ്ങയും കൂടി അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് തേങ്ങയിൽ മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മീൻകറി ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ നമ്മൾ ചോറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടി ഒന്ന് ഊറ്റുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളെ മീൻകറിയൊക്കെ സെറ്റായി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, കാണാനും നല്ല ലുക്കായിരുന്നു. അപ്പോൾ ഈ ഒരു കറി ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു രീതി വെക്കുന്നത്. പിന്നെ ഇന്നലത്തെ ബാക്കി കുറച്ച് ബീട്രൂട്ടും മെഴുക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഇക്കയൊക്കെ വന്നതിന് ശേഷം നമ്മൾ ചോറ് വിളമ്പുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചോറും അതുപോലെ തന്നെ നമ്മളെ മീൻകറിയും അതുപോലെ ബീട്രൂട്ട് മെഴുക്കും, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും നമ്മൾ ചായയൊക്കെ ഇടാൻ വേണ്ടി കയറി. അങ്ങനെ ചായേൻ്റെ കൂടെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ആദ്യം തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കേട്ടോ മിസ്റ്റർ നൂഡിൽസ് എന്ന് പറഞ്ഞ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള നൂഡിൽസാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് നൂഡിൽസ് എപ്പോഴും ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടിക്കാതെ ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നൂഡിൽസൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നൂഡിൽസിൻ്റെ കൂടെയുള്ള പാക്കറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നൂഡിൽസിൻ്റെ കൂടെ നമുക്ക് ഓയിലും കിട്ടുമായിരുന്നു, പക്ഷെ നമ്മൾ ഓയിൽ എടുക്കാറില്ല. അങ്ങനെ നമ്മൾ നൂഡിൽസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ വലിയ നിറമൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാലയുടെ. അങ്ങനെ അത് ആ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ഉള്ള കസേരയും കാര്യങ്ങളൊക്കെ വാവ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചായയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നൂഡിൽസും ചായയൊക്കെ ആയിട്ട് കഴിച്ചു. ആ സമയമായപ്പോൾ ഇക്ക റെഡി ആയിട്ടുണ്ടായിരുന്നു പോകാൻ. പിന്നെ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഒരു തണുപ്പ് പിടിച്ച കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് വാവയ്ക്കും കുറച്ച് ചായയൊക്കെ കൊടുത്തു നോക്കി, പക്ഷേ ആൾ പാലും കുടിക്കുന്നില്ല, ചായയും കുടിക്കുന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് കുടിച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.